ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് മാങ്ങയും മത്തങ്ങയും കൂടെ വെച്ചൊരു കറി നോക്കാം. ഒരു അടിപൊളി കറിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോഴും മത്തങ്ങയും മാങ്ങയും ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട് ഉണ്ടല്ലേ, സൂപ്പർ. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയ പീസ് ഇഞ്ചി, വെളുത്തുള്ളി, അതൊന്ന് വഴണ്ട് വരണം. ചെറിയൊരു സവാളയും കൂടെ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് മൂത്ത് വരണം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ എരിവില്ലാത്ത മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങയും മത്തങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കാം ലോ ഫ്ലെയിമിൽ. എന്താ കുറച്ച് ദിവസം ഞാൻ അടച്ച് വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോഴും മാങ്ങയൊക്കെ വെന്തൊന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി മത്തങ്ങയും കൂടെ ഒന്ന് വേവാനുണ്ട്. മത്തങ്ങയും വെന്ത് വരണുണ്ട്. അപ്പോഴേ ഇത് വേവാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറേയേറെ വെന്തിട്ടുണ്ട്. അടച്ച് വെച്ചിരുന്ന് അങ്ങനെ ആവിയിൽ തന്നെ കുറേയേറെ വെന്തിട്ടുണ്ട്. പിന്നെ വേണമെങ്കിൽ കുക്കറിൽ വേവിച്ചെടുക്കാം. പകുതി വേവായിട്ടുണ്ട്. അപ്പോഴേ ആവിയിൽ വേവിച്ച് എടുത്തതാണ്. എന്താ പകുതി വേവായിട്ടുണ്ട്.
ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ജീരകം, രണ്ടല്ലി വെളുത്തുള്ളി, 2 കൊച്ചുള്ളി, ചെറിയ പീസ് ഇഞ്ചി. ഇത്രയൊന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോഴും നമ്മുടെ മത്തങ്ങയൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. കണ്ടല്ലോ കൂട്ടുകാരെ. അപ്പോഴും മത്തങ്ങ സെപ്പറേറ്റ് വേവിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ ഈ പുളി അടിക്കുമ്പം ചിലപ്പം വേവാൻ ഇച്ചിരി താമസം എടുക്കും. അപ്പോൾ രണ്ടും രണ്ടായിട്ട് വേവിക്കുന്നതായിരിക്കും കുറച്ച് നല്ലത്. മത്തങ്ങ വെന്ത് പകുതിയായിട്ട് മാങ്ങ ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ കുക്കറിൽ ഒരുമിച്ച് വേവിച്ച് എടുക്കണം. 2 വിസിലോ എല്ലാം കൊടുത്ത്, 2 വിസിലോ 1 വിസിലോ ഒക്കെ മതിയാവും. ഓക്കെ, ഇതിപ്പോൾ ഇവിടെ വെന്തിട്ടുണ്ട്. അപ്പോൾ മാങ്ങ നേരത്തെ വേകും, പക്ഷെ മത്തങ്ങ ഇച്ചിരി സമയമെടുക്കും. അപ്പോഴതുകൊണ്ട് സെപ്പറേറ്റ് വേവിക്കുന്നതായിരിക്കും നല്ലത്. ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോഴും നമ്മുടെ മത്തങ്ങയൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്കിനി ഇതൊന്ന് ഇതേപോലെ ഒന്ന് ഉടച്ചു കൊടുക്കണം. നല്ലതുപോലെ ഒന്ന് ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കുക. എല്ലാം ഉടച്ചു കൊടുക്കണ്ട, കുറച്ച് കഷ്ണങ്ങളായിട്ടിട്ടിട്ട് ബാക്കി. അപ്പോൾ ഇത് സെപ്പറേറ്റ് ആദ്യം മത്തങ്ങ കുറേ വെന്തതിന് ശേഷം മാങ്ങ ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ മത്തങ്ങ വേകാൻ ഇച്ചിരി സമയമെടുക്കും. അല്ലെങ്കിൽ കുക്കറിൽ വേവിക്കണം. രണ്ടും കൂടെ ഒരുമിച്ച് കുക്കറിലിട്ട് അടിച്ചെടുക്കുക. അത് കുറച്ചുകൂടി എളുപ്പമെന്ന് തോന്നണം. ഇതിപ്പോൾ ഉടഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി സമയമെടുത്ത് വെന്ത് കിട്ടാൻ അത് മാങ്ങ കൂടെ ചേർത്ത് കൊടുത്ത് ഒരുമിച്ച് വേവിച്ചെടുത്തത് കൊണ്ടാണ് അങ്ങനെ വന്നത്. പുളിയല്ലേ, അപ്പോൾ നമ്മൾ പുളിപ്പുള്ളതൊക്കെ ഒരുമിച്ചിട്ട് വേവിക്കുമ്പോൾ അല്പം ശ്രദ്ധിക്കണം. ഓക്കെ, ഇപ്പോൾ ഇവിടെ വെന്ത് എല്ലാം നല്ല ഉടഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ടല്ലേ, നല്ലതുപോലെ ഉടച്ച് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കുക.
നമ്മൾ മിക്സിയുടെ ജാറൂടെ കഴുകിയൊന്ന് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ കറി സൂപ്പർ. നമ്മുടെ കറി അടിപൊളി ടേസ്റ്റാണ്. അപ്പോഴൊന്ന് കുറച്ചൊക്കെ ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കണം. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കുറുകി വരും ഉണ്ടല്ലോ. അപ്പോൾ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട് ഉണ്ടല്ലോ കൂട്ടുകാരെ. അപ്പോൾ നല്ലപോലെ മത്തങ്ങ മാങ്ങയുമായിട്ട് യോജിച്ച് വരണം. അതുപോലെ മാങ്ങ കൂടി പോകരുത്, അതൊക്കെ ശ്രദ്ധിക്കണം. നല്ല അടിപൊളി കറിയാണ്, സൂപ്പർ. അപ്പോഴിവിടെ കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഒന്നോ രണ്ടോ കുഞ്ഞുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഇനി കുറച്ച് കറി ലീവ്സ് കൂടെ ചേർത്ത് കൊടുക്കുക. അതേപോലെ വറ്റൽ മുളക് കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഇനി ഒരു ശകലം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്തല്ല നമ്മുടെ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. കാണണ്ടല്ലേ? അപ്പോഴെല്ലാവരും ഒരു പ്രാവശ്യം ചെയ്ത് നോക്കുക. അപ്പോഴേ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks. അതേപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഉണ്ടല്ലേ.